ഉണ്ടാവും. ഷുഗർ വന്നാൽ കണ്ണിന് ബാധിക്കാനുള്ള സാധ്യത. അവർക്ക് നിർബന്ധമായിട്ട് സാധനം ഭക്ഷണം കണ്ണിലെ തിമിരം പൂർണ്ണമായും മാറിയ ചരിത്രമുണ്ട് എന്നുള്ളതാണ് ഈ ponnaganni cheera. നമ്മുടെ മക്കൾക്കൊക്കെ ഇപ്പം തന്നെ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കണ്ണടകൾ വരെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഇത് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇത് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെക്കണം. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്കൊക്കെയാണ് ഇത് കിലോ വിൽപ്പന നടക്കുന്നത്. ഇത് നമ്മൾ ഭക്ഷണത്തിൽ നേരത്തെ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖം വരില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. ആരും സ്കിപ്പ് ചെയ്യരുത്, ഇത് മുഴുവനായിട്ട് കാണും.
ഈ പരിപാടിയിൽ നമുക്കെല്ലാവർക്കും സജീവമായി പങ്കാളിയാവാം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്നും പറയാറുള്ളത് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നുള്ളതാണ്. ഇന്ന് ചെറിയൊരു മാറ്റമുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ പരിപാടി ഇത് ഏറ്റെടുത്ത് നിങ്ങളുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്തറിയോ, കണ്ണിന് പൊന്നാണെന്നറിയപ്പെടുന്ന ponnaganni ചീരയാണ്. ഇത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ തന്നെ വെച്ച് പിടിപ്പിക്കണം. ഇത് അത്ര ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് ഈ ponnaganni cheera. ponnaganni ചീരനെ കുറിച്ച് യൂട്യൂബിലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ സാർ? അപ്പം നമ്മളിത് മലയാളികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയും നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. മലയാളികളുടെ എല്ലാ വീട്ടുവളപ്പിലും ഈ ponnaganni cheera ഉണ്ടാകുന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതൊക്കെ നമ്മൾ തൈകളാക്കി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ സ്വന്തം കൃഷിയും നമ്മുടെ സ്വന്തം പാടവും എൻ്റെ പരിചരണത്തിലും ഞാനും രതീഷും കൂടി നട്ട് വളർത്തി വെച്ചുണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ കൂടെ തന്നെയാണ് ഇത് വിൽക്കുന്നത്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് വൺ ബേ ഡോട്ട് ഇൻ എന്നാണ്. വൺ ബേ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളെല്ലാ മലയാളികൾക്കും ഇത് വാങ്ങി കൃഷി ചെയ്യാം അല്ലേ. ഇത് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇത് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെക്കണം. അപ്പം നമ്മളൊരു തൈയായിട്ടാണ് കൊടുക്കുന്നത്. ഒരു തൈ എന്ന് പറഞ്ഞാൽ ഒരു തൈയിൽ നിന്നും ഒരു പത്ത് പതിനഞ്ചോളം പാർട്ടേഷൻ ചെയ്ത് നമുക്ക് കൃഷി ചെയ്യുന്ന കൃഷി ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനിങ്ങനെ രണ്ട് കമ്പിങ്ങനെ ഒടിച്ച് നമ്മൾ മണ്ണിനകത്തേക്ക് രണ്ട് കമ്പിങ്ങനെ ഒടിക്കുക. ഇത് മണ്ണിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിളിർത്ത് വരും. ഈ ഈ കമ്പ് നമുക്ക് മണ്ണിൻ്റെ അകത്തേക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളത് പുറത്തേക്കും വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ponnaganni cheera. നിർബന്ധമായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ ഇത് വാങ്ങി വെക്കണം. നമ്മളൊരു തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മളിത് വിൽപ്പനക്കായി നമ്മുടെ വെബ്സൈറ്റിൽ അല്ലേ കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എല്ലാവരും എത്തിക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇനിയും പ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും മലയാളികൾക്ക് കൊടുക്കാൻ പോരാ ശരിക്കും. നമുക്ക് അപ്പുറത്തൊരു തോട്ടം കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കണമെങ്കിൽ നമുക്കിത് പ്ലാന്റേഷൻ റീപ്ലാന്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ റീപ്ലാന്റേഷൻ ചെയ്താൽ മാത്രമേ നമുക്കിത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനൊക്കെ ഒരുപാട് ചിലവുകളും കാര്യങ്ങളുണ്ട്. ഇതിന് വളം ഇടാൻ ഒരുപാട് ചിലവുകളുണ്ട്. ഒരു നൂറ് രൂപ നിങ്ങൾ നോക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഇത് വാങ്ങി വെക്കണം. അതുപോലെ തന്നെ ഈ ചീരുണ്ടല്ലോ, ശരിക്കും ഇന്ന് അല്ലേ രതീഷേ, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്കൊക്കെയാണ് ഇത് കിലോ വിൽപ്പന നടക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്നുമല്ല പറയുന്നത്, നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ കൃഷി ചെയ്യണം. അപ്പം നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മൾ ആദ്യമായിട്ട് കൊടുത്ത ആർക്കറിയോ, നമ്മുടെ കൃഷിമന്ത്രിക്കാണ്. അപ്പോൾ കൃഷിമന്ത്രി രണ്ട് വാക്കുകൾ നിങ്ങൾ കേട്ടിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. ആരും സ്കിപ്പ് ചെയ്യരുത്, ഇത് മുഴുവനായിട്ട് കാണണം എല്ലാവരും അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രൊ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് സാറിനാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ponnaganni ചീരയാണ്.
തീർച്ചയായിട്ടും Firoz ഏറ്റെടുത്തിരിക്കുന്ന ഒരു നല്ല ദൗത്യമാണ്.
Thank you. അതെ
ഫിറോസിനെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്, പ്രത്യേകിച്ച് യൂട്യൂബിലൂടെയാണ്. കേരളീയത്തിൻ്റെ വേദിയിൽ വെച്ചിട്ടാണ് ഫിറോസിനെ നേരിട്ട് കാണുന്നത്. അന്ന് ഫിറോസ് പറഞ്ഞു, ഞാൻ കൃഷിയുമായി ബന്ധപ്പെട്ടൊരു പുതിയ പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്, ചുവട് വെക്കുകയാണ് എന്ന്. അത് അദ്ദേഹം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൃഷിയിൽ എൻ്റെ കൈകളിൽ ഇപ്പോൾ ഭദ്രമായി ഏൽപ്പിച്ചിരിക്കുന്ന ഈ ponnaganni cheera എന്നും ponnaganni keerai എന്നെല്ലാം വിളിക്കപ്പെടുന്ന ഈ സസ്യമാണ്. ഔഷധ ഗുണം ഏറെയുള്ള ഈ സസ്യത്തെ ഏറെ താല്പര്യത്തോടുകൂടി കാണുകയും വളർത്തുകയും അത് ഉപയോഗിക്കുകയും ചെയ്ത് കണ്ണിൻ്റെ ആരോഗ്യത്തെ, കണ്ണിൻ്റെ എല്ലാ പ്രത്യേകതയും ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും കൂടുതലായി തമിഴ് മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇത് കൃഷി ചെയ്യുന്നതും ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഗുണമേന്മ അറിയുന്നവരെല്ലാം ഇത് തങ്ങളുടെ എല്ലാം വീട്ടുവളപ്പുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ആഹാരം ഔഷധമാണെന്ന് പറയുന്നത് വെറുതെ അല്ല. ഔഷധം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മരുന്ന് ശാലകളിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ മാത്രമല്ലേ അല്ല, നമുക്ക് കുറേ ഭക്ഷണം, ആഹാരം നമുക്ക് മരുന്നായി തന്നെ മാറുന്നുണ്ട്. മരുന്നിനേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ടതായി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഈ പരിപാടിയിൽ നമുക്കെല്ലാവർക്കും സജീവമായി പങ്കാളിയാവാം. ഫിറോസിനൊരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അപ്പോൾ നമ്മുടെ മന്ത്രി, കൃഷിമന്ത്രി പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അത്ര ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് ഈ ponnaganni cheera. ഇത് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൃഷി ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഞാൻ, രതീഷ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഒട്ടുമിക്ക ആളുകളും മൊബൈലിലാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് കളി. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ അല്ലേ ഫോണിൽ ഫോണില്ലാണ്ട് അവർ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർക്കൊക്കെ എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടാക്കുകയാണെങ്കിൽ അവർ ആദ്യം എടുത്ത് കൊടുക്കുന്ന കുഞ്ഞിന് ഫോണാണ്.
ഫോൺ എടുത്ത് കൊടുക്കും, പിന്നെ ഒന്നും മിണ്ടില്ല.
ഫോൺ എടുത്ത് കൊടുത്താൽ അവർ ഒന്നും ഒരക്ഷരം മിണ്ടില്ല. ഏഹ് അപ്പൊ ഇതൊക്കെ നമ്മുടെ കണ്ണിനെ സാരമായി തന്നെ ബാധിക്കും. അതുപോലെ തന്നെ കണ്ണിലെ തിമിരം പൂർണ്ണമായും മാറിയ ചരിത്രം ഉണ്ടെന്നുള്ളതാണ് ഈ ponnaganni cheera കഴിച്ചിട്ട് കണ്ണിലെ തിമിരം പൂർണ്ണമായിട്ട് മാറിയ ചരിത്രം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂലക്കുരു, മൂലക്കുരുവിനൊക്കെ ശാശ്വത പരിഹാരമാണ് ഈ മൂലക്കുരു. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇതിന് നെയ്യിൽ നമ്മൾ സാധാരണ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നെയ്യിൽ ഉപ്പേരി ഉണ്ടാക്കി കുറച്ച് വെളുത്തുള്ളി അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കഴിക്കുകയാണ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുകയാണെന്ന് പറഞ്ഞാൽ മൂലക്കുരുവിൻ്റെ ബ്ലീഡിങ് വരെ ശരിയാവുന്നുള്ള പ്രിവൻ മൂലക്കുരു ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഭക്ഷണത്തിൽ നേരത്തെ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖം വരില്ല എന്നുള്ളതാണ്. കണ്ണിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കണ്ണിൽ നമ്മൾ എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ, ഈ മുകളിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അരച്ചിട്ട്, പഴയ ആളുകൾ പറയുന്നതാണ്, പഴയ വയസ്സായ ആളുകൾ പറയുന്നതാണ്, ഇത് അരച്ച് കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലൊക്കെ മാറുന്നുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഒട്ടുമിക്ക ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടിയായതുകൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങി നിങ്ങളുടെ വീട്ടുവളപ്പിൽ വെക്കണം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലെ ട്വൻറ്റി ഫോർ അവേഴ്സ് കമ്പ്യൂട്ടറിലേക്ക്, നമ്മളും കമ്പ്യൂട്ടറിലും മൊബൈലിൽ തന്നെയാണ് നമ്മുടെ ജീവിതം. ഞങ്ങളത് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്, കാരണം ഞങ്ങൾക്കിത് കിട്ടാറുണ്ട്. ഞങ്ങൾ പിന്നെ ഇത് ഒരു വർഷങ്ങളായി ഇതിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഇതിൽ പിന്നെ ഒരുപാട് ചാത്തനുണ്ട് കേട്ടോ, ഒറിജിനൽ അല്ലാതെ ഉള്ള സാധനങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതെങ്ങനെ മനസ്സ് ഒറിജിനലും ഇതിൻ്റെ ചാത്തനും എങ്ങനെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ ഈ വെയിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ ചൊവേതിരിക്കുന്നുണ്ട്, ചൊവ ചൊവേതിരിക്കും കളർ കേട്ടോ. അതുപോലെ തന്നെ വെയിൽ തട്ടാത്ത ഉൾഭാഗത്തൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം നല്ല പച്ച കളറായിട്ട് സുന്ദരമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ തിക്കി തിരക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പ്ലാന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അരടി ഡിഫറൻസിൽ ഇങ്ങനെ നമ്മൾ ഓരോരോ കമ്പുകളായിട്ട് നമ്മൾ മുന്നേ കാണിച്ച പോലെ കമ്പുകളായിട്ട് ഒടിച്ചൊടിച്ചതുപോലെ കുത്തി വെക്കുകയാണെങ്കിൽ ഇത് വലിയ പൊന്തക്കാട് പോലെ വരും സാധനം. നമ്മളിത് വളരെ വളരെ കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ നമുക്ക് ഉപയോഗിക്കാം. ഭക്ഷണം കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേക രീതികളൊന്നും ഇല്ല ഇതിന്.
ചീര വയ്ക്കുമ്പോൾ
ആ സാധാ ചീര പോലെ എന്ത് രീതിയിലും നമുക്ക് എങ്ങനെയും കഴിച്ചതിനകത്താക്കാന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് കുറച്ച് ചീര എടുത്തിട്ട് നമ്മൾ അരച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇപ്പം തന്നെ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കണ്ണടകൾ വരെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഇപ്പോഴൊക്കെ പത്ത് വയസ്സായ കുട്ടികൾക്ക് വരെ കണ്ണട വെച്ച് നടക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകം.
കണ്ണടയുണ്ട്.
അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ നല്ല ആരോഗ്യമുള്ള ഭക്ഷണ രീതികളിലേക്ക് നമ്മൾ കടന്നു വരണം. ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും വാങ്ങി വെക്കണം. ഇത് ഞാൻ ഞാനൊരു പാചകം വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയതും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനം. അല്ല ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്ന ആളാണ് ശരി, ഞങ്ങൾ പിന്നെ കൃഷിക്കാരാണ്.
അതെ
നമ്മളിവിടെ ഞങ്ങൾ പാലക്കാടാണ്. പാലക്കാടിൽ കൃഷിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. പാലക്കാട് പറഞ്ഞാൽ തമിഴ്നാടോട് ചേർന്ന് നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് തമിഴ്നാടാണ് തമിഴ്നാട് നാട്ടാ. ഈ സാധനം ശരിക്കും പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഭയങ്കര വിലക്കാണ് വിൽക്കുന്നത്. നമ്മൾ അത്ര വിലയ്ക്ക് വിൽക്കാനുള്ളതല്ല, നമ്മൾ കൃഷി ചെയ്യാൻ ഉള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കൃഷി ചെയ്യണം എന്നുള്ള രീതിയിൽ.
അതെ, ഒരു അടു ഒരു അടുക്കളത്തോട്ടം.
ആ അതെ അതെ, ഒരു അടുക്കള തോട്ടം ഉണ്ടാക്കണം, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് അപ്പുറത്ത് നമ്മുടെ പ്ലാന്റേഷൻ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. മുഴുവൻ നമ്മൾ കൊടുക്കില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും തോന്നിയ പോലെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല. എന്ത് ഒരാൾക്ക് കൂടിപ്പോയാൽ അഞ്ച് പീസ് അത്രേ കൊടുക്കുള്ളൂ.
അതെ, അഞ്ച് പീസ്
കാരണം ഇത് കളയാനുള്ളൊരു സാധനമല്ല.
എല്ലാവർക്കും വേണമല്ലോ.
അതെ, എല്ലാവർക്കും അത്ര. ഞാൻ പിന്നെ പറയുന്നത്, ഞാൻ റെക്കമെൻഡ് ചെയ്യണത് ഒരെണ്ണം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഒരെണ്ണം നിങ്ങൾ വാങ്ങിച്ച് ഒരു പ നമ്മൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൽ നിന്ന് ഒരു പത്തെണ്ണം കുറഞ്ഞത് റീപ്ലാന്റേഷൻ നടത്താൻ പറ്റും. ആ അതിൽ നിന്ന് നിങ്ങൾ വളർത്തി അതും നിങ്ങളിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് അത് വളരുമ്പോൾ വീണ്ടും ഒടിച്ച് വെക്കുക, അത് വളരുമ്പോൾ വീണ്ടും ഒടിച്ച് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വലിയൊരു സം തോട്ടം തന്നെ ആവും നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് ആ കുറച്ച് സ്ഥലം മതി.
കുറച്ച് സ്ഥലം മതി.
അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തോട്ടങ്ങളാക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇലയാണ് നമ്മളിങ്ങനെ നുള്ളി നുള്ളി ചേരി ഉണ്ടാക്കുന്നത്. നമ്മൾ ഇലയെടുത്തതിന് ശേഷം ഇതിൻ്റെ തണ്ട് ബാക്കിയാകും. ആ തണ്ടും കുഴിച്ചിട്ട് അതും വരും.
അതെ,
അങ്ങനെ ഇത് നമുക്ക് ഒരു തോട്ടമാക്കാൻ വലിയ സമയം നമുക്ക് വേണ്ട.
വേസ്റ്റ് വരുന്നില്ല.
അതെ, വേസ്റ്റ് വരണ്ട. പിന്നെ ഇതിൻ്റെ റിസർച്ച് കോപ്പിയൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾ കാണിക്കാം. എന്തിനാണ് ഗുണം ചെയ്യണമെന്നുള്ളത് നമ്മൾ വെറുതെ പറയാൻ പാടില്ലല്ലോ. നമ്മൾ വെറുതെ ആരെങ്കിലും പറയുമ്പോൾ വെറുതെ പറയല്ല.
അതെ
ഇപ്പം പല റിസർച്ച് സെൻ്ററുകളിൽ നടന്ന റിസർച്ചിൻ്റെ കോപ്പികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഫ്ലാറ്റിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പൈപ്പിലൂടെ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ സാ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് ഇല്ല കേട്ടോ. അത് ആമസോണിൽ നിങ്ങൾ വാങ്ങിക്കണം. അത് ഫുഡ് ഫുഡ് ഗ്രേഡുള്ള പ്രോഡക്റ്റിന് ശരിക്കും പറഞ്ഞാൽ അഞ്ചെണ്ണമൊക്കെ കൃഷി ചെയ്യാൻ ആയിരത്തി അറുന്നൂറ് റുപ്യ ആ റേഞ്ചൊക്കെ വില വരുന്നുണ്ട്.
അതെ, ഉം, ഉം.
അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങി വെക്കുക. ഇല്ലെങ്കിൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുക. എങ്ങനെ എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാന്നുള്ളതാണ്.
അതെ, എവിടെ വേണമെങ്കിലും വെക്കാം.
പിന്നെ വേറെ ഒന്ന് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളതിൽ ഒന്നും വളമിടരുത്, രാസവളങ്ങളൊന്നും ഉപയോഗിക്കരുത്. ചാണകപ്പൊടി അതുപോലെ ജൈവ വളങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
അതെ,
പ്രത്യേകിച്ച് വേറെ വളമോ സാധനങ്ങളൊന്നും വേണ്ട. നിങ്ങളിങ്ങനെ വരും, നല്ല രസമാണ് നമ്മുടെ തോട്ടം ഇങ്ങനെ കാണാൻ പറ്റും. ഇത് റംബൂട്ടാൻ കേട്ടോ. റംബൂട്ടാൻ റംബൂട്ടാൻ നമ്മൾ വാങ്ങി വെച്ചാണ്. റംബൂട്ടാൻ എല്ലാം ഉണ്ട് ഇവിടെ. പലതരം കൃഷികളൊക്കെ ഉണ്ട്. ഊത് സാധനങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മൾ ഈ ponnaganni cheera. ഇത് ഞങ്ങളിതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തരണം എന്നുള്ളൊരു നിർബന്ധ പ്രകാരം നിർബന്ധമായപ്പോൾ നമ്മളത് വർഷക്കണക്കിലെ പ്രയത്നം കൊണ്ടാണ് നമ്മളത് ശരി കൃഷി കൃഷി ചെയ്തെടുത്തിരിക്കുന്നത്.
നമ്മൾ ഉണ്ടാക്കി.
ഒരുപാട് ആളുകളുടെ അധ്വാനമാണ്. ഒരാൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സ്ത്രീ നമുക്ക് വീട്ട് നമ്മുടെ ജോലി ചെയ്യണം പറഞ്ഞാൽ ഏകദേശം നാനൂറ് രൂപ നമ്മൾ കൂലി കൊടുക്കണം.
അതെ അതെ
ഏഹ് ഒരാളിത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തോ നൂറെണ്ണോ ഒക്കെ വെക്കുള്ളൂ. കാരണം ഇതിന് ഇതിന് മണ്ണിന് ഇളക്കണം, അതിന് വളമിടണം, അങ്ങനെ കുറേ പ്രോസസ്സിങ്ങിലൂടെയാണത് വെക്കുന്നത്.
ഒരെണ്ണം.
പിന്നെ ഇതിന് നമുക്ക് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറേ ചിലവുകളുണ്ട്, പാക്കിംഗ് ചാർജും സംഭവങ്ങളൊക്കെ. നിങ്ങൾ കൊറിയർ ചാർജ് ചെറിയൊരു ചാർജ് വരും കേട്ടോ, അത് പോസ്റ്റ് ഓഫീസിൻ്റെയാണ്. അറൗണ്ട് ഒരു ഫോർട്ടി നയൻ റുപ്പീസ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരും. നമ്മുടെ വെബ്സൈറ്റിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് വില. കൊറിയർ ചാർജ് നമ്മുടെ അല്ല കേട്ടോ, നമുക്ക് കിട്ടുന്ന പൈസ അല്ല, അത് പോസ്റ്റ് ഓഫീസിലേക്ക് പോകണതാണ് പൈസ. അപ്പോൾ കുറ നാൽപ്പത്തൊന്ന് രൂപ നമ്മുടെ അടുത്ത് നിന്ന് ബുക്ക് ചെയ്യണം, നാൽപ്പത്തൊന്ന് രൂപയ്ക്കാണ്. പക്ഷേ നമ്മൾ കോമൺ ആയിട്ടൊരു ചാർജ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ബുക്ക് ചെയ്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ്.
അത്രയേ ഉള്ളൂ.
കാരണം എല്ലാവർക്കും സാധനം എത്തണം എന്ന രീതിയിൽ നമ്മൾ നോർമലായിട്ടൊരു കൊറിയർ ചാർജ് വെച്ചിട്ടാണ് അത് വിൽപ്പന നടത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടുകാർക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ഇത് പറയണം. പിന്നെ നിങ്ങളൊക്കെ ഈ ഗൂഗിൾ അത് ഇത് ഇല്ല യൂട്യൂബ് സാധനങ്ങളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക.
അതെ,
നോക്കാനൊന്നുമില്ല, നമ്മളത് കംപ്ലീറ്റ് റിസർച്ച് ചെയ്തിട്ടാണ് നമ്മളിത് പ്ലാന്റേഷൻ നടത്തിയത്.
തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുക, അതാണ് നമുക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ണിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ഷുഗർ വന്നാൽ കണ്ണിന് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് നിർബന്ധമായിട്ട് സാധനം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. നിർ ഷുഗർ വന്നവരുന്നല്ല, ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മൊബൈൽ പരിപാടിയിലൊക്കെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ കളി.
അതെ അതെ
അപ്പോൾ കണ്ണിലേക്ക് ഇതിൻ്റെ ലൈറ്റൊക്കെ ശരിക്കും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് കൊറിയർ അയക്കുമുണ്ടല്ലോ, ചിലപ്പോൾ ചെറിയ വാട്ടം ഉണ്ടാകും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ആ വാട്ടം ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്പൊടിച്ച് മണ്ണിലേക്ക് നട്ടുവെച്ചാൽ മതി.
ആ അതെ അതെ,
ചിലപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യും, ഒരു നാലഞ്ച് ദിവസം ട്രാവൽ ചെയ്യണോണ്ട് നമ്മൾ ആ ഒരു വാട്ടം ഉണ്ടാകും.
ഒരു വാട്ടം ഉണ്ടാവും,
അപ്പോൾ നമ്മൾ അടിയിൽ മണ്ണ് സാധനങ്ങളൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നതെങ്കിലും നിങ്ങളൊന്നും ബേജാറാകണ്ട. അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് വല്ലതിന് കമ്പ് മാത്രം ബാക്കിയിട്ട് നമ്മൾ കമ്പിനൊടിക്കുക, മണ്ണിലേക്ക് കുഴിച്ചിടുക.
കുത്തി വയ്ക്കുക.
ആ കുഴിച്ചിട്ട് താനെ വേര് പിടിച്ചത് മുളച്ചോളും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആളുകൾ ponnaganni cheera അതിൻ്റെ ഒറിജിനൽ അല്ലാതെ അങ്ങനെ പറയുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇത് ponnaganni ചീരയുടെ ശരിക്കും പറഞ്ഞത് ഇതൊരു ചാത്തനാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കാണുന്നൊരു സാധനമാണ്. ഇത് കണ്ടായിരുന്നു ponnaganni ചീരയാണ് കൊണ്ട് പറിച്ച് തിന്നടാ. ഇത് മാടുകൾക്ക് കഴിക്കാനുള്ളത്, നമുക്ക് കഴിക്കാനുള്ളതല്ല.
അല്ല അല്ല, അത് മൃഗങ്ങൾ.
ponnaganni cheera ഇതാണ് ഒറിജിനൽ. ഇതാ ഒറിജിനൽ ഇലക്കൊരു സ്മൂത്ത് ഉണ്ട്, അത് കണ്ടാൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള അടുത്ത സാധനം പറഞ്ഞാൽ ജർജീർ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ സീഡാണ് ജർജീർ. അറബി അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യണവർക്ക് എല്ലാവർക്കും അറിയാം ജർജീർ എന്താണ്.
അതെ അതെ,
രതീഷൊക്കെ കണ്ടിട്ടുണ്ട്. രതീഷൊക്കെ പണ്ട് നമ്മൾ ഡയലോഗ് അടിച്ച പോലെയല്ല, ഇപ്പൊ രതീഷ് അറബ് നാട്ടിലും അറബ് മന്തി സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് രതീഷ്. അപ്പൊ അറബികൾ ശരിക്കും പറഞ്ഞാൽ ഈ റോ ആയിട്ട് മീറ്റ് സാധനങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് അൽഫാം, മന്തി, കുഴിമന്തി ഇങ്ങനെ സാധനം കഴിക്കുമ്പോൾ ഈ ജർജീറിന്റെ ഇല പച്ചക്ക് കഴിക്കും. അപ്പൊ അത് പച്ചക്ക് കഴിക്കുന്നുണ്ട്, വേവിക്കാൻ വേവിച്ച് കഴിക്കുന്നതല്ല, പച്ചക്ക് നമുക്കത് ഉപയോഗപ്പെടുത്താൻ ആ കഴിക്കാനുള്ള ഒരു സാധനമാണ് ഈ ജർജീർ.
കഴിക്കാനുള്ളത്
അപ്പൊ അതിന്റെ സീഡാണ് നമ്മുടെ അടുത്തുള്ളത്. നമ്മൾ ഇരുന്നൂറിൽ പരം ഇരുന്നൂറിൽ പ്ലസ് സീഡ് നമ്മൾ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഒന്ന് നമ്മൾ കൂടുതൽ കൊടുക്കാത്ത എന്തറിയോ, ഇത് ഈ ജർജീറാണെങ്കിൽ നമുക്ക് ആ കുറച്ച് മതി.
കുറച്ച് മതി. അത്
കുറച്ചിട്ട് കഴിഞ്ഞൊരു മൂന്നാലെണ്ണം അതിൽ മുളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള സാധനം, ആവശ്യം ആവശ്യത്തിനുള്ള സാധനമാണ്.
ആ ആവശ്യത്തിനുള്ളതായി
അതുപോലെ തന്നെ ഇത് ഇതിന്റെ ആ ലാസ്റ്റ് ഇത് മുളച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഇത് ഇതിൽ തന്നെ സീഡും ഉണ്ടാവും.
സീഡുണ്ട്.
ആ സീഡ് നിങ്ങൾ ഉണക്കിയെടുത്ത് നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം.
അതെ,
നമ്മൾ നിർബന്ധിക്കില്ല, വീണ്ടും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കണം നമ്മൾ നിർബന്ധിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. ഈ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അന്വേഷണം നട ഞങ്ങളത് അന്വേഷണം നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ഒരു നൂറ് രൂപ നോക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ജെർജീറിൻ്റെ ഒരു നാൽപ്പത്തൊമ്പത് രൂപ നിങ്ങൾ നോക്കണ്ട. ഇത് രണ്ടും കൂടി ബുക്ക് ചെയ്യണം പറഞ്ഞാൽ പോസ്റ്റൽ ചാർജ് ഒന്നേ ഉള്ളൂ.
അതെ അതെ.
ഈ രണ്ട് സാധനങ്ങളും ജെർജീറും അതുപോലെ തന്നെ ponnaganni cheerayum ബുക്ക് ചെയ്യുകയാണെങ്കിൽ പോസ്റ്റൽ ചാർജ് ആ നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
അത് നാൽപ്പത്തൊമ്പത് രൂപ.
നിങ്ങൾ തനിച്ചനിച്ച് ബുക്ക് ചെയ്യുമ്പോൾ എല്ലാത്തിനും രണ്ടിനും തനിച്ചനിച്ച് നാൽപ്പത്തൊമ്പത് ആ രണ്ട് നാൽപ്പത്തൊമ്പത് രൂപ വരും.
അതെ അതെ, രണ്ട് രണ്ട് പൈസ വരും.
അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പിൽ വിളിച്ചാൽ കിട്ടില്ല കേട്ടാ, അല്ലേ?
ആ,
വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോൾ എന്താണ് നിങ്ങൾ റീപ്ലൈ കിട്ടിയെന്ന് പറയാ, മറ്റേ റീപ്ലൈ കിട്ടാമെന്ന് പറയണ്ട.
അതെ.
കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അതിനുള്ള മറുപടി നമ്മൾ തരും. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഇത് എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്താണെന്ന് സംഭവം എന്നുള്ളതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ponnaganni cheera പ്രത്യേകിച്ച് നമ്മൾ പരിചരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിളിർത്ത് വരും. പിന്നെ ജെർജീർ നമ്മൾ ഇത്തിരി കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ തുവര എന്ന് പറയുന്ന സാധനങ്ങളാണ്. നമ്മുടെ പരിപ്പ്, ആ തുവരപ്പരിപ്പിലെടുക്കുന്ന ഒരു സാധനമാണ് കേട്ടാ.
തുവരപ്പരിപ്പ്.
ഇതൊക്കെ നമ്മളിവിടെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ജൈവമായി ജൈവ വളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ തുവരം പരിപ്പായി കേട്ടാ. പിന്നെ അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ രതീഷ് നന തുടങ്ങിയിട്ടാ സംഭവം വൈകുന്നേരമായി. അപ്പോൾ രതീഷിന്റെ പണിയാണ് നനക്കലൊക്കെ. അപ്പോൾ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും വാങ്ങി നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്യുക. അപ്പോൾ ഇത് വാങ്ങാനുള്ള നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് വൺ ബേ ഡോട്ട് ഇൻ എന്നാണ്, മറക്കണ്ട, വൺ ബേ ഡോട്ട് ഇൻ. അതിൽ കയറിയാൽ എന്നെ കാണാം. ഞാൻ ഇതുപോലെ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന എന്നെ കാണാം, നമ്മുടെ തോട്ടം കാണാം, എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ വരുമ്പോൾ ഇത്തിരി വാട്ടം ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. നിങ്ങളിത് പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഇതൊന്നും പറിച്ച് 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 നട്ട് നമുക്ക് വലിയൊരു തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ട്രാ ഇത് ട്രാവൽ ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമുക്കൊരു വാട്ടം സംഭവിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രതീഷ് എന്നെ ചിലപ്പോൾ നനച്ചു വിട്ടാലും നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വാങ്ങി ഇത് ഉപയോഗപ്പെടുത്തുകയും. അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോ വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ. ഇത് പൊന്നാങ്കണ്ണില്ലേട്ടത്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇങ്ങനെ നിറയെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾ വാങ്ങി അല്ലേ പടരുത്, നമ്മുടെ സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.